Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ എന്ത് എനർജിയിലാണെന്നും എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് വരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഒരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. ഓക്കെ, റെസനേറ്റ് ചെയ്യുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. ഓക്കെ, നോക്കാം എന്താണ് ഇന്നത്തെ ഗൈഡൻസ്. പോസിറ്റീവ്, ടെൻ ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. ഇപ്പോൾ കുറേ പേർക്ക് എന്നൊരു കർമ്മ എൻഡാണ് വരുന്നത് കേട്ടോ. ഒരു സൈക്കിളിൻ്റെ എൻഡാണ് ഇവിടെ വരുന്നത്. അത് കുറച്ചധികം പെയിൻഫുള്ളായിട്ടുള്ള എൻഡിങ് ആണ് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇന്നത്തെ ദിവസം ഓർമ്മ വരുന്നുണ്ടാവും, നിങ്ങളുടെ ചിന്തകളിലേക്ക് വരുന്നുണ്ടാവും. മുമ്പ് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളെ ബാക്ക് സ്റ്റാബ് ചെയ്തവരുടെ അവരെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ, അതുപോലെ തന്നെ ചതിച്ചിട്ടുള്ള ഓർമ്മകൾ, ഇതൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുള്ള തോൽവികൾ, ഇതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് സോഴ്സ് എനർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്തകളിലാണ് കൂടുതലും ഇങ്ങനെ വരുന്നത് എന്നുള്ളതാണ്. കുറേ പേർ ഇന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒരു വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. മുറിവേൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ശ്രദ്ധിക്കണം. ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മറ്റൊരു വ്യക്തിയോട് ഇതൊക്കെ പറയുന്നതും ഉണ്ടാവാം. അതൊരു കർമ്മ സൈക്കിളിൻ്റെ എൻഡാണ് എന്നുള്ളത് കൂടെയാണ്. കുറച്ചധികം പെയിൻഫുള്ളായിരിക്കും. നിങ്ങൾക്ക് സങ്കടം വരിക, കരയുക, ഇതൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. സെവൻ ഓഫ് സോൾട്സിൻ്റെ എനർജിയാണ്. വീണ്ടും ഒരു നിങ്ങളെ മുമ്പ് ചതിച്ച് കടന്നു കളഞ്ഞിട്ടുള്ള ഏതോ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാനുള്ളൊരു സാധ്യത ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. ചില വ്യക്തികൾക്കൊക്കെ നിങ്ങൾക്ക് എതിരെ മറ്റുള്ളവർ പ്രവർത്തിക്കുന്നതായിട്ടുള്ളൊരു എനർജി കൂടി ഇവിടെ ഉണ്ട്. അവർ അവർ വളരെയധികം സ്വാർത്ഥ താല്പര്യത്തോടു കൂടി നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും, ചിലപ്പോൾ അത് നിങ്ങളുടെ വിലപ്പെട്ട വസ്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് തന്നെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ വിലപിടിപ്പുള്ളത് അത് നിങ്ങളിൽ നിന്നും മനഃപൂർവ്വമായിട്ട് അല്ലെങ്കിൽ സ്ട്രാറ്റജിക്കലി നിങ്ങളിൽ നിന്നും എടുക്കാൻ വ്യക്തികൾ പ്ലാൻ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കാരണം നിങ്ങളിൽ നിന്നും പലതും എടുത്ത് പോകണം എന്നുള്ളൊരു ചിന്തയാണ് ഇവിടെ കാണുന്നത്. ഒരു ചതിയാണ് വരുന്നത്, ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് പാസ്റ്റിൽ നിന്നുള്ള ഒരു ചതിയായിരിക്കാനുള്ളൊരു ആ ഒരു ഇതാണ് കാണുന്നത്. പാസ്റ്റ് എന്നുള്ളൊരു കർമ്മയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പിന്നെ പ്രധാനപ്പെട്ട വസ്തുക്കളും കാര്യങ്ങളൊക്കെ, വിലപിടിപ്പുള്ള വസ്തുക്കളും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴായാലും വളരെയധികം ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ ഇന്നത്തെ ദിവസം കുറേ പേർക്ക് റീയൂണിയൻ വരുന്നുണ്ട് കേട്ടോ. ഒരു റീയൂണിയൻ്റെ കാർഡാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പ്രപ്പോസൽ ലഭിക്കുക, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള അനുയോജ്യരായിട്ടുള്ള പാർട്ട്ണറെ ലഭിക്കുക, ഇതൊക്കെയാണ്. അത് ചിലപ്പോൾ വിവാഹ ജീവിതത്തിലായിരിക്കാം, അല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് നല്ല രീതിയിൽ വർക്ക് ചെയ്ത് മുന്നോട്ടേക്ക് പോകാനുമായിരിക്കാം. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരു പാർട്ട്ണർഷിപ്പിൻ്റെ കാർഡാണിത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മ്യൂച്വൽ അട്രാക്ഷൻ തോന്നുന്നതുമായിരിക്കാം. മറ്റുള്ള, അതായത് നിങ്ങൾ നിങ്ങളൊരു വ്യക്തിയെ കാണുക, ഇഷ്ടപ്പെടുക, ഇതായിരിക്കാനുള്ള സാധ്യതയുണ്ട്. വിവാഹമൊക്കെ നോക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നൊരു പ്രപ്പോസലൊക്കെ വരാനുള്ള സാധ്യതയും ഇവിടെ ഉണ്ട്. ഒരു കല്യാണത്തിൻ്റെ എനർജി കൂടി ഉണ്ട് ഇവിടെ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കണക്ഷൻസ്, ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ്. അതുപോലെ ചില വ്യക്തികൾക്കൊക്കെ ബാലൻസ് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ലൈഫിനൊരു ബാലൻസ് വരിക, ഇതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഒരുമിച്ച് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പ്രവർത്തിക്കുക എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പാർട്ട്നേഴ്സ് ആണെങ്കിൽ നല്ല രീതിയിലുള്ള ആ ഒരു ഒത്തൊരുമയോടുകൂടിയുള്ള ഒരു കുടുംബജീവിതം മുന്നോട്ടേക്ക്, അല്ലെങ്കിൽ ഒരു വീട് നല്ല രീതിയിൽ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ചില വ്യക്തികൾക്ക് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ സോൾമേറ്റുമായിട്ടുള്ള ഒരു റീയൂണിയൻ, സോൾമേറ്റ് കണക്ഷനാണ് ഇവിടെ കൂടുതലും കാണുന്നത്. ടെൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇവിടെയും ഒരു കർമ്മ സൈക്കിളിൻ്റെ എൻഡാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഒന്നിലധികം ഉത്തരവാദിത്തങ്ങൾ എന്നുള്ളതായിട്ടും ഒന്നിലധികം ജോലികൾ ചെയ്യേണ്ടതായിട്ടും എന്ന് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇന്ന് വളരെയധികം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളൊരു ദിവസമാണ്. നിങ്ങൾക്ക് വളരെയധികം ജോലി ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിലും നിങ്ങളത് എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചില വ്യക്തികൾക്കൊക്കെ ഇന്നത്തെ ദിവസം ഒരു കംപ്ലീഷനാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കാണുന്നത് നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ്റെ റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും അത് റിയാലിറ്റിയിലേക്ക് എത്തുന്നതായിട്ടും അപ്പോൾ അതിന് വേ അതിലേക്കുള്ള തടസ്സങ്ങളൊക്കെ ആ ഒരു കർമ്മ എൻഡിലൂടെ പോകുന്നതായിട്ടും മാറുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഇന്നത്തെ ഈ ദിവസത്തെ ഉത്തരവാദിത്തങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ഒന്നിലധികം കാര്യങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് മറ്റുള്ളവരുടെ വർക്ക് കൂടി നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതുമായിരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു ഹെവിനെസ് തോന്നാം. അപ്പോൾ ഇവിടെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. അതുപോലെ തന്നെ ഇത് ഈ ഒരു ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു തുടക്കമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഇവിടെയും നിങ്ങൾക്ക് പുതിയൊരു തുടക്കമാണ് വരുന്നത്. ഇവിടെയും നിങ്ങൾക്ക് തുടക്കമാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് നിർത്തരുത്, മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ റെസ്റ്റ് എടുക്കാനായിട്ട് കുറേ പേരോട് പറയുന്നുണ്ട് യൂണിവേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് റിലാക്സേഷനുള്ളൊരു ടൈമാണ്. അപ്പോൾ നിങ്ങളുടെ ബോഡി അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളുടെ എനർജി റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് ഈ ഒരു സമയം ഉപയോഗിക്കാൻ വേണ്ടി പറയുന്നത്. ചില വ്യക്തികൾക്ക് നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തുന്നു. മെഡിറ്റേഷൻ നന്നായിട്ട് ചെയ്യുക. ഓക്കെ. പിന്നെ കുറേ പേർക്ക് ഈ ഒരു റെസ്റ്റിലൂടെ അല്ലെങ്കിൽ ഈ ഒരു മെഡിറ്റേഷനിലൂടെ പുതിയൊരു തുടക്കം ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ചില വ്യക്തികൾക്കൊക്കെ ഒറ്റപ്പെട്ട് വിഷമിച്ച് നിൽക്കുന്ന തരത്തിലൊരു എനർജി കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചില വ്യക്തികൾക്കൊക്കെ ഇന്നത്തെ ദിവസം ഒരു മരണ വാർത്ത കേൾക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചിലരൊക്കെ പുറം വേദന, കഴുത്ത് വേദന, നടുവേദന ഇതൊക്കെ കൊണ്ട് നിങ്ങൾ റെസ്റ്റ് ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടി ഇന്നുണ്ട് എന്നുള്ളതാണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് പണം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊരു ഗിവിങ് റിസീവിങ്ങിൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങൾ പണം നിങ്ങളിലേക്ക് കയ്യിൽ നിങ്ങളുടെ കയ്യിലുണ്ട്, അത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ കൂടി സാധിക്കുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, ചാരിറ്റി ഒക്കെ ചെയ്യാനുള്ളൊരു സാധ്യതയും ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇന്നത്തെ ദിവസം ചാരിറ്റി ഒക്കെ ചെയ്യുക. അത് പക്ഷേ കൊടുക്കുമ്പോൾ നിങ്ങൾ വളരെയധികം കെയർഫുള്ളായിട്ട് കൊടുക്കുക. കാരണം പണത്തിൻ്റെ എനർജിയാണ്. അതിനെ ലോക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ കയ്യിലുള്ള പണം. അത് നിങ്ങൾക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഡ്രസ്സോ അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ പണമായിട്ടോ നിങ്ങൾക്ക് സഹായിക്കാവുന്നതാണ്. പക്ഷേ അർഹതയുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു ബാലൻസ് വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ ഹീൽഡ് ആവുന്ന തരത്തിലുള്ള എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പിന്നെ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ ഇടയിൽ നിങ്ങൾക്കൊരു മൂല്യം ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിന്ന് പണം ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. അത് മറ്റുള്ളവരെ സഹായിക്കാൻ കൂടി ഉപയോഗിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്, നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല, രണ്ട് തരത്തിൽ നിങ്ങൾ ചിന്തിക്കുകയാണ്. അപ്പോൾ അതിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇവിടെ സ്വയം നിങ്ങൾക്ക് വരുന്ന അവസരങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം, അത് ചെയ്യണോ, ഇത് ചെയ്യണോ എന്നുള്ള രീതിയിൽ വിഷമിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് അവസരം വരുന്നതിനൊന്നും നിങ്ങൾ സ്വീകരിക്കുന്നില്ല, അതിനൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ സ്വയം ഒരു ഡെഡ് ലോക്ക് വെച്ചിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, എനർജി ബാലൻസ് ചെയ്യുക, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കി വെക്കുക, അൺകണ്ടീഷണൽ ലവ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ തിരിച്ചറിയുക. അവിടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഏതിനാണെന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചിന്തകളാണ് കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു അവസരത്തെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങൾ എന്ത് അവസരം വരുമ്പോഴും അതിനെ തടഞ്ഞു നിർത്തുന്ന ആ ഒരു രീതി അങ്ങ് അവസാനിപ്പിക്കുക. ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തു വെക്കാൻ നിങ്ങൾക്ക് പ്രശ്നമാണ് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും ആദ്യം അതിന് നെഗറ്റീവ് സൈഡായിരിക്കും കാണുന്നത്. നിങ്ങളതിനെ പോസിറ്റീവ് സൈഡ് കാണാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വളരെയധികം ഇന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാർഡ്സ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്കൊരു പെയിൻഫുള്ളായിട്ടുള്ള എൻഡിങ് ആണ്, നിങ്ങൾ കരയുന്നുണ്ടാവും. അതുപോലെ തന്നെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, പല പല കാര്യങ്ങൾ ആലോചിച്ചിട്ട് വിഷമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. അതുപോലെ ഇവിടെ നിങ്ങളെ ചതിച്ച് കടന്നിട്ടുള്ള, മുമ്പ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ഒക്കെ ചതിച്ച് കടന്നിട്ടുള്ള വ്യക്തികളാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാനുള്ളൊരു സാധ്യത, ഒരു കമ്മ്യൂണിക്കേഷൻ തരാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് വേണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനം നിങ്ങളുടേത് മാത്രമാണ്. വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നിങ്ങൾ വീണ്ടും ആ വ്യക്തിയുമായിട്ട് റീയൂണിയൻ വേണോ എന്നുള്ളത് ചിന്തിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെയും ഒരു റെസ്റ്റ് എടുക്കേണ്ട സമയം പറയുന്നുണ്ട്. ആക്സിഡൻ്റൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും ഇവിടെ ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മരണവാർത്ത കേൾക്കുക ഇതൊക്കെയുണ്ട്. ഓക്കെ, അതുപോലെ ഇന്നത്തെ ദിവസം ചാരിറ്റി, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുന്നൊരു കാര്യം ചാരിറ്റി ചെയ്യുക എന്നുള്ളതാണ്. നോക്കാം ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം.
എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ ഒരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരവസരം, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വരുന്ന ഒരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ് എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇത്രയും നാൾ നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അവിടെ പറയുകയാണ്, ഇപ്പോൾ പെർഫെക്റ്റ് ടൈമിംഗ് ആണ്, നിങ്ങൾ മുന്നോട്ട് പോകും. ഓപ്പർച്യൂണിറ്റി, യെസ്. വീണ്ടും നിങ്ങളിലേക്ക് പറയുന്നത് എന്താണ്? അവസരങ്ങളാണ് നിങ്ങൾക്ക് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, പക്ഷെ അതിനെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവണം. ഇപ്പോൾ അതിനുള്ള സമയമാണ് എന്നുള്ളതാണ്. ഓക്കെ, മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസർ. ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെഡിറ്റേഷൻ ചെയ്യുക. നന്നായി മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടുന്നത്. നിങ്ങളിൽ തന്നെ ഉത്തരമുണ്ട് എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. ആ ഉത്തരത്തിനെ നിങ്ങൾ കണ്ടെത്തണമെങ്കിൽ നിങ്ങൾ നന്നായി മെഡിറ്റേറ്റ് ചെയ്യുക, നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങൾ ഫോക്കസ്ഡ് ആവുക. ആസ്ക് your Angeles എന്നാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഏഞ്ചൽസിനെ നിങ്ങൾ ഏഞ്ചൽസിനോട് നിങ്ങൾ എന്ത് ചെയ്യുക? ചോദിക്കുക. നിങ്ങളുടെ അടുത്ത് ഏഞ്ചൽസ് ഉള്ളതായിട്ട് നിങ്ങൾ മനസ്സിൽ കാണുക. എന്നിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്താണോ ഏഞ്ചൽസിനോട് ചോദിക്കുക. തീർച്ചയായിട്ടും അതിനുള്ള ഒരു ഉത്തരം ഏഞ്ചൽസ് തന്നെ തരും. യെസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു യെസ് എന്നുള്ളൊരു ആൻസറാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വളരെ നല്ലൊരു എനർജി ആയിട്ടാണ് ഇവിടെ ഏഞ്ചൽസ് നിങ്ങളുടെയോടൊപ്പം ഉള്ളത്. നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടാണ് ഏഞ്ചൽസ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ മുന്നോട്ടേക്ക് പോകൂ, നിങ്ങൾക്കുള്ള അവസരങ്ങൾ നിങ്ങൾ വരുന്നുണ്ട്, അത് കണ്ടെത്തും. പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമിംഗ് ആണ്. മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങളുടെ ഏഞ്ചൽസ് നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. Calling in your soulmate. ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോൾമേറ്റ് കണക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Your prayers, affirmations and visualisation helps you to bring you helps bring you together. Okay, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാണ്? നന്നായിട്ട് പ്രെയർ ചെയ്യുക, അഫർമേഷൻസ് ഒക്കെ പറയുക, അതുപോലെ തന്നെ വിഷ്വലൈസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സോൾമേറ്റിനെ മായിട്ടുള്ള ആ ഒരു എനർജിയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. Heart to heart conversation, honestly discuss your feelings with each other. നിങ്ങൾ പരസ്പരം നല്ല രീതിയിൽ സംസാരിക്കാനാണ് പറയുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഹാർട്ട് ഓപ്പൺ ആക്കി വെക്കുക. നിങ്ങൾ സ്വയം ആ നിങ്ങളുടെ ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളവിടെ എന്ത് ചെയ്യുക? നിങ്ങളുടെ ഹൃദയം തുറന്ന് സംസാരിക്കൂ. ആ നിങ്ങളുടെ കൈ ഇങ്ങനെ നിങ്ങളുടെ ഹാർട്ട് ചക്രയെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് കാണുന്നത്. അവിടെ നിന്ന് നിങ്ങളത് ഓപ്പൺ ആക്കൂ. നിങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന കാര്യങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാവൂ എന്നുള്ളതാണ്. Free yourself. It is time to take back control of your life. Okay, അപ്പോൾ നിങ്ങളോട് നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോൾ നിങ്ങൾ തന്നെ ഏറ്റെടുക്കാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക? സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങളുടെ ശക്തി തിരിച്ചറിയുക, മുന്നോട്ടേക്ക് പോവുക.
Let your friends help you, ask for and accept support from others. Okay, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ സഹായിക്കാനായിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് സപ്പോർട്ട് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ അവരോട് ഷെയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ആലോചിക്കുക. എന്നിട്ട് നല്ല ഫ്രണ്ട്സ് ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവരുമായിട്ട് ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ ഒരു ഗൈഡായിരിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങളൊരു ഗൈഡിനെ ഗൈഡിനോട് കാര്യങ്ങൾ ഒരു ഫ്രണ്ടായിട്ട് കണ്ടുകൊണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏഞ്ചൽസിനോട് ഏഞ്ചൽസിനെ നിങ്ങളുടെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടുകൊണ്ട് സംസാരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്താണ് ഒരു ഹെൽപ്പ് ചോദിക്കാവുന്നതാണ്. Engagement, your love life is ascending to a higher level of commitment. Okay, engagement ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു പ്രപ്പോസൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതൊരു മാരേജിലേക്ക് പോകുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതൊരു ഹയർ ലെവൽ ഓഫ് കമ്മിറ്റ്മെൻറ്റ്, ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, എൻഗേജ്മെൻറ്റ് ഉണ്ട്, മാരേജിന്റെ ഒരു കണക്ഷൻ ഇവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ ലവേഴ്സിനുള്ള ഗൈഡൻസ്, ഏഞ്ചൽസ് ഗൈഡൻസ് കേട്ടു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ എന്ത് ചെയ്യാം, എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. Thank you for watching. Reading reading ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Have a nice day.